ആചാരപ്പെരുമയോടെ ഉദയനാപുരം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തൃക്കാർത്തിക മഹോത്സവത്തിന് കൊടികയറി. തന്ത്രിമുഖ്യൻ ഭദ്രകാളി മറ്റപ്പള്ളി നാരായണൻ നമ്പൂതിരി, കിഴക്കിനേടത്ത് മേക്കാട് മാധവൻ നമ്പൂതിരി എന്നിവരുടെ സാന്നിധ്യത്തിൽ തന്ത്രി മറ്റപ്പള്ളി പരമേശ്വരൻ നമ്പൂതിരി കൊടിയേറ്റിന് കാർമ്മികത്വം വഹിച്ചു. മേൽശാന്തി ആഴാട് ഉമേഷ് നമ്പൂതിരി, ആഴാട് നാരായണൻ നമ്പൂതിരി, കൊളായി നാരായണൻ നമ്പൂതിരി, ആഴാട് വാസുദേവൻ നമ്പൂതിരി തുടങ്ങിയവർ സഹകാർമ്മികരായി. വാദ്യമേളങ്ങളും മുത്തുക്കുടകളും ഗജവീരൻ വേണാട്ടുമറ്റം ഗോവിന്ദൻകുട്ടിയും അകമ്പടിയായി. ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടിയേറിയതോടെ കൊടിമരച്ചുവട്ടിലെ കെടാവിളക്കിൽ അസിസ്റ്റന്റ് കമ്മീഷണർ CS Praveen Kumar ദീപപ്രകാശനം നടത്തി. വൈക്കം administrative officer JS Vishnu, sub group officer Rahul Radhakrishnan എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ആറാട്ടുനാൾ കെടാവിളക്കിൽ ദീപം തെളിഞ്ഞു നിൽക്കും. പ്രസിദ്ധമായ തൃക്കാർത്തിക ഡിസംബർ 4-നാണ്. 5-ന് നടക്കുന്ന ആറാട്ടോടെ ഉത്സവം സമാപിക്കും. ആദ്യ ശ്രീബലിയും ഭക്തിസാന്ദ്രമായി. കൊടിയേറ്റിനു ശേഷം നടന്ന ആദ്യ ശ്രീബലിക്ക് ഗജവീരൻ വേണാട്ടുമറ്റം ഗോപാലൻകുട്ടി ഉദയനാപുരത്തപ്പന്റെ തങ്കത്തിടമ്പേറ്റി. തേരോഴി രാമക്കുറുപ്പ്, വൈക്കം ചന്ദ്രൻ മാരാർ, ഉദയനാപുരം ഹരി, ഉദയനാപുരം രാജേഷ്, കലാപീഠം ഷൈമോൻ എന്നിവർ മേളമൊരുക്കി. i4U news, Vaikom.